വിലയിരുത്തേണ്ട കാര്യമാണ്. സതീശൻ പറഞ്ഞതുകൊണ്ട് ഞാൻ ഭീരുവാകുകയോ ഭീരുവല്ലാതാകുകയോ ചെയ്യില്ല. പിന്നെ അദ്ദേഹം എന്താണ് ഈ തരത്തിൽ ഒരു വല്ലാത്ത മാനസികാവസ്ഥയോടെ പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത കാര്യമാണ്. ഒരു ഇന്ന് ഇവിടെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിയ അദ്ദേഹത്തിൻ്റെ പ്രസംഗം, അദ്ദേഹം വീണ്ടും കുറേ സംസാരം കഴിഞ്ഞതിന് ശേഷം വീണ്ടും ചോദിക്കുകയാണ്, നാണമുണ്ടോ ഭീരുവായ ഈ മുഖ്യമന്ത്രിക്ക്? അത് ഏതിനെ പറ്റിയാണെന്നറിയില്ല. ഞാൻ നാണിക്കേണ്ടതായ എന്ത് കാര്യമാണ് എൻ്റെ ഭാഗത്തുണ്ടായത് എന്നതുകൂടി സതീശൻ വ്യക്തമാക്കണമായിരുന്നു. അദ്ദേഹം ഇതിൻ്റെ ഭാഗമായി ചോദിക്കുന്നത്, ക്രിമിനലുകൾ ക്രിമിനലുകളുടെ അകമ്പടിയോടെ നിങ്ങൾ സഞ്ചരിക്കുന്നത് യൂത്ത് കോൺഗ്രസിനെ ഭയന്നിട്ടാണോ? ഞാനതിനൊന്നും ഇപ്പോൾ ഒരു മറുപടി പറയാവുന്ന അവസ്ഥയിലല്ല. അതുകൊണ്ട് ആ കാര്യത്തിലേക്കൊന്നും ഞാൻ അങ്ങനെ പോകുന്നില്ല. പക്ഷേ സതീശൻ്റെ പ്രസിഡന്റിനോട് ചോദിച്ചാൽ അറിയാം, അവരുടെ അവരുടെ ഒരു പ്രതാപകാലം ഉണ്ടായിരുന്നു. ആ പ്രതാപകാലത്ത് പോലീസിനെ കൂടെ നിർത്തി ഗുണ്ടകൾ വഴിനീളെ ആക്രമണം അഴിച്ചു വിട്ടിരുന്ന കാലം. പോലീസ് കൂടെ പോകും, ഗുണ്ടകളുടെ കൂടെ പോകും. ആ ഗുണ്ടകൾ ഒരു വീട് ആക്രമിക്കാൻ പോകുന്നു, അപ്പോൾ പോലീസ് കൂടെ ഉണ്ടാവും. ഈ ഗുണ്ടകളെ തിരിച്ചൊന്നും ചെയ്യാതിരിക്കാനാണ് പോലീസ് കൂടെ പോകുന്നത്. ആ കാലത്തും ഞാനതിലെയൊക്കെ നടന്നിട്ടുണ്ട് സതീശ, അത് മനസ്സിലായിക്കോ. നിങ്ങൾ നിങ്ങളുടെ അന്നത്തെ അനുയായിയാണോ നേതാവാണോ എന്ന് എനിക്കറിയില്ല, അന്ന് എൻ്റെ നേരെ വെടിയുതിർത്ത സംഭവമുണ്ട്. അത് മാലൂർ പഞ്ചായത്തിൽ തോലമ്പ്ര വെച്ചായിരുന്നു. അന്നും ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. അന്ന് തന്നെ, ആ കാലത്ത് തന്നെ പോലീസിൻ്റെ എല്ലാ സംരക്ഷണവും കിട്ടിയതുകൊണ്ട് ഒരു പീടികയുടെ മേലെ വെച്ച് ഞാൻ ആ ബസാറിലൂടെ നടന്നു പോകുമ്പോൾ എൻ്റെ നേരെ തോക്ക് ചൂണ്ടിയ സംഭവം ഉണ്ടായിരുന്നു. വെടിയൊന്നും വെച്ചില്ല, തോക്ക് ചൂണ്ടി. അന്ന് ഞാൻ അതിനെക്കുറിച്ച് പരാതിപ്പെട്ടപ്പോൾ അന്നത്തെ ഡി വൈ എസ് പി എന്നോട് പറഞ്ഞിരുന്നത് അത് ഒരു കളിത്തോക്കായിരുന്നു. കളിത്തോക്കോ ശരിയായ തോക്കോ എന്നൊന്നും അന്വേഷിക്കാൻ ഞാൻ പോയിട്ടില്ല. പക്ഷേ അതൊരു ക്രിമിനൽ താവളമായിരുന്നു. സതീശൻ മനസ്സിലാക്കേണ്ടത്, സതീശൻ പറയുന്ന ഭീരുവായ ഞാൻ ആ ക്രിമിനൽ താവളത്തിൻ്റെ മുന്നിലൂടെ ഒറ്റക്ക് നടന്നു പോവുകയായിരുന്നു. അതും മനസ്സിൽ വെച്ചോളൂ. പിന്നെ യൂത്ത് കോൺഗ്രസിനെ ആ പ്രതാപകാലത്ത് തന്നെ ഭയപ്പെടേണ്ടി വന്നിട്ടില്ല. പിന്നെയല്ലേ ഇപ്പൊ യൂത്ത് കോൺഗ്രസിന് എന്താ പ്രതാപമുള്ളതെന്ന് എല്ലാവർക്കും അറിയാലോ. എന്ത് എന്ത് പ്രതാപമുണ്ട് എന്നാണ് സതീശൻ പറഞ്ഞു വരുന്നത്? ഏത് പ്രതാപമാണ്? ഏത് പ്രതാപത്തിൻ്റെ ഭാഗമായിട്ടാണ് യൂത്ത് കോൺഗ്രസിന് ആളെ ഭയപ്പെടുത്താൻ കഴിയുക? അതുകൊണ്ട് വല്ലാതെ മേനി നടിക്കാൻ പുറപ്പെടേണ്ട. ഇവിടെ അദ്ദേഹം പറയുകയാണ്, കോൺഗ്രസ്സുകാരുടെ കരിങ്കൊടി കാണുമ്പോൾ തന്നെ ആയിരത്തോളം പോലീസുകാരുടെ മറവിൽ പോയി ഒളിക്കുകയാണ് നിങ്ങൾ. ആയിരം പേരെ കൊണ്ടുവന്നാലോ? അങ്ങനെയാണെങ്കിൽ ഭീരുവായി മുഖ്യമന്ത്രി സംസ്ഥാനം വിടും. എന്നാ പിന്നെ ആ നിങ്ങൾക്ക് ആ ബുദ്ധിമുട്ട് തീർന്നില്ല, അത് ചെയ്താൽ പോരെ? ഇതിന് അതിനുവേണ്ടിയാണല്ലോ നിങ്ങൾ കാര്യങ്ങൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ആവർത്തിച്ച് ആവർത്തിച്ച് ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. നിങ്ങളെ പ്രതിഷേധം എന്തിനാണെന്നറിയാതെ തന്നെയുള്ള കരിങ്കൊടി വീശൽ നടക്കുമ്പോൾ റോഡ് സൈഡിലുള്ള എല്ലാവരുടെയും നേരെ ഞങ്ങൾ ബസ്സിലുള്ളവർ കൈവീശുന്നുണ്ട്, ഞാനും കൈവീശാറുണ്ട്. ആ കൈവീശലിൽ ഈ കരിങ്കൊടിക്കാരുടെ നേരെയും കൈവീശുന്നുണ്ട്. കരിങ്കൊടി ഇങ്ങനെ വീശുമ്പോൾ അവരുടെ നേരെയും ഞാൻ കൈവീശുകയാണ്. ആരെയാണ് ഞങ്ങൾ ഭയപ്പെടേണ്ടത്? എന്തിനാണ് ഭയപ്പെടേണ്ടത്? എന്തിനാണെന്ന് പറയാതെയുള്ള ഒരു കരിങ്കൊടി എടുത്ത് ആ ചെറുപ്പക്കാരെ അയച്ചത് നിങ്ങളല്ലേ? എന്താവശ്യത്തിനാണ്? എന്താണ് ഇവിടെ പ്രതിഷേധിക്കാൻ ഉള്ളത്?
പിന്നെ ക്രിമിനൽ മനസ്സുള്ള മുഖ്യമന്ത്രിയാണ് ഈ സിംഹാസനത്തിലിരിക്കുന്നത്. എൻ്റെ മനസ്സ് ക്രിമിനൽ സ്വഭാവത്തിലുള്ളതാണോ എന്ന് ഇത്രയും കാലത്തെ പ്രവർത്തനത്തിലൂടെ നമ്മുടെ ജനങ്ങളാണല്ലോ വിലയിരുത്തേണ്ടത്. അത് സതീശൻ്റെ വിലയിരുത്തലിൻ്റെ ഭാഗമായി തീരുമാനിക്കേണ്ടതല്ല. ഇയാളുടെ ധാരണ ഇയാൾ മഹാരാജാവാണെന്നാണ്. ഇവിടെ സതീശൻ കാണേണ്ടത് നമ്മളെല്ലാം മനുഷ്യരെ സ്നേഹിക്കാൻ പഠിക്കണം. അങ്ങനെ മനുഷ്യരെ സ്നേഹിച്ചാൽ ആ സ്നേഹത്തിൻ്റെ ഭാഗമായി കൂടുന്നൊരു കൂട്ടായ്മയുണ്ട്, അതിലൂടെ ഉയരുന്നൊരു സാമ്രാജ്യവുമുണ്ട്. ആ സാമ്രാജ്യം സതീശനറിയില്ല. അത് ഏതും സഹിക്കാനും എന്തിനേയും നേരിടാനും സന്നദ്ധതയുള്ള ഒരു വിഭാഗമായിട്ട് തന്നെ ആ കൂടെ നിൽക്കുന്നവർ മാറും. അത് സതീശൻ അറിയോന്നറിയില്ല, ഇല്ലെങ്കിൽ അതും മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. വീണ്ടും പറയാണ്, സാഡിസ്റ്റ് മനസ്സുള്ള, ക്രിമിനൽ മനസ്സുള്ള വ്യക്തിയാണ് മുഖ്യമന്ത്രി. എന്താണ് ഇദ്ദേഹത്തിന് പറ്റിയത് എന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ഇടക്കിടക്ക് ഞാൻ ക്രിമിനൽ സ്വഭാവമുള്ളയാളാണെന്ന് പറഞ്ഞാൽ എന്നെ ക്രിമിനൽ സ്വഭാവമുള്ളയാളായി നമ്മുടെ നാടാകെ വിലയിരുത്തി കളയും എന്നാണോ സതീശൻ ധരിക്കുന്നത്? നമ്മുടെ ഓരോ പ്രവൃത്തിയുടെയും ഭാഗമാണ് നമ്മളെക്കുറിച്ചുള്ള വിലയിരുത്തൽ. അതാദ്യം മനസ്സിലാക്കണം. ഇവിടെ ദീർഘകാലത്തെ പ്രവർത്തന അനുഭവം ഉള്ളവരാണ് നമ്മുടെ നാട്ടിലെ ജനങ്ങൾ. അവരെ വിലയിരുത്തലിനെയാണ് ഞാൻ മാനിക്കുന്നത്. ഇവിടെ അദ്ദേഹം ഇന്ന് പറഞ്ഞത് ഈ പ്രതിഷേധക്കാരോട് ഒരു കടലാസ് പോലും ചുരുട്ടി എറിയല്ലേ എന്നാണ് നേരത്തെ പറഞ്ഞിരുന്നത്. അത് മാറ്റി പറയാൻ വേണ്ടിയാണ് ഞാൻ ഇന്നത്തെ മാർച്ചിൽ പങ്കെടുത്തത്. എങ്ങനെയുണ്ട്? കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് നേരെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്ന മാർച്ചിൽ പങ്കെടുത്തുകൊണ്ട് പറയാണ്, ഇവിടെ കടലാസ് പോലും ചുരുട്ടി എറിയരുത് ഏത് ഈ ബസ്സിന് നേരെ എന്ന് പറഞ്ഞതാണ് ഞാൻ എന്നാണ് അദ്ദേഹം പറയുന്നത്. ആ പറഞ്ഞ കാലത്താണ് ഇവിടെ പറഞ്ഞ പല ഏറും വന്നത്. ഏതായാലും ആ പറഞ്ഞത് മാറ്റി പറയാൻ, അതായത് എറിയല്ല എന്ന് പറഞ്ഞത് എറിയണം എന്ന് പറയാനാണ് ഞാൻ വന്നത് എന്നാണ് പരസ്യമായി അദ്ദേഹം പറയുന്നത്. പരസ്യമായി അക്രമം നടത്താനുള്ള ആഹ്വാനം. മാത്രമല്ല, അദ്ദേഹം പറയുകയാണ്, കൊല്ലത്ത് ഞങ്ങൾ തീരുമാനം മാറ്റി, തിരിച്ചടിക്കും, കൊടുത്താൽ കൊല്ലത്തും കിട്ടും. അത് നേരത്തെ ഒരു മാധ്യമം എഴുതിയത് അത് തന്നെ ആ രീതിയിൽ പകർത്തിയതാണെന്ന് തോന്നുന്നു, കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് അല്ലേ? ഇവിടെ നിങ്ങൾ അക്രമത്തിൻ്റെതായ മാർഗം സ്വീകരിക്കാൻ തീരുമാനിച്ചു എന്ന് പരസ്യമായി പറഞ്ഞത് നല്ലത്. അദ്ദേഹം ഇത് തുടരുമെന്നാണ് പറയുന്നത്. അതായത് മുഖ്യമന്ത്രിയുടെ പി എസ് ഒമാരെ ആ സ്ഥാനത്ത് നിന്നും പുറത്താക്കണം, ഇല്ലെങ്കിലോ തിരിച്ചടിക്കണം, തിരിച്ചടിക്കണം എന്ന് പറഞ്ഞാൽ അടിക്കണം, അടിക്കണം. ഇത് ആവർത്തിച്ച് പറയുകയാണ്, ഒരു തവണയല്ല, അടിക്കണം അടിക്കണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം വീണ്ടും ആഹ്വാനം ചെയ്യാണ്, തിരിച്ചടിക്കും. കൂടെ പറയാണ്, ഒരു സംശയവും വേണ്ട, എണ്ണി എണ്ണി അടിക്കും. എങ്ങനെയുണ്ട്? കേരളത്തിൻ്റെ ഉത്തരവാദപ്പെട്ട പ്രതിപക്ഷ നേതാവ് പരസ്യമായി പറയാണ്, ആരെ അടിക്കുന്ന? ആരെയാണ് അടിക്കുക? ആരെ അടിക്കണമെന്നാണ് ഇത്രയും സമയം പറഞ്ഞു വെച്ചത്? എല്ലാവർക്കും മനസ്സിലാവുമല്ലോ അത്. ഞങ്ങളുടെ യാത്രയുടെ നേരെ ലക്ഷ്യമിട്ട് യൂത്ത് കോൺഗ്രസ്സുകാർ വന്ന് അടിക്കണം എന്നാണല്ലോ ആഹ്വാനം. ഒരു തവണയല്ലല്ലോ, പല തവണയല്ലേ അടിക്കണം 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്താണ് നിങ്ങളുടെ മാനസികാവസ്ഥക്ക് പറ്റിയത് എന്ന് സ്വാഭാവികമായി ചിന്തിച്ചു പോവില്ലേ? നിങ്ങളൊരു ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരിക്കുകയല്ലേ? ആ രീതിയിലാണോ കാര്യങ്ങൾ കാണേണ്ടത്? ഇവിടെ അദ്ദേഹം പറയാണ്, ഇത് ഇവരെ പുറത്താക്കിയില്ലെങ്കിൽ, അരി എൻ്റെ കൂടെ ഇരിക്കുന്ന പി എസ് ഒമാരെ പുറത്താക്കിയില്ലെങ്കിൽ കല്യാശ്ശേരിയിൽ തന്നെ ഞങ്ങൾ തുടങ്ങും, ഒരു സംശയവും വേണ്ട. ഞാൻ ആ പ്രദേശത്തിൻ്റെ ഒന്നും ചരിത്രത്തിലേക്കൊന്നും കടക്കുന്നില്ല. അതൊക്കെ സതീശൻ ഈ അനുയായികളുടെ മുന്നിൽ അവർ കൈയടിക്കുമ്പോൾ വീമ്പ് പറഞ്ഞതായിരുന്നെങ്കിൽ ആയിക്കോളൂ, അവരുടെ കയ്യടി കിട്ടാൻ പറഞ്ഞതായിക്കോളൂ. പക്ഷേ നാടിൻ്റെ സമാധാനം തകർക്കാനുള്ള നീക്കം നല്ലതല്ല എന്ന് മനസ്സിലാക്കണം. നിങ്ങൾ വീണ്ടും പറയാണ്, ഇവർക്ക് നേരെ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഉറപ്പായി തിരിച്ചടിക്കുക തന്നെ ചെയ്യും. ഇതെല്ലാം പല ഘട്ടങ്ങളിലാണ്, ഒരു പ്രസംഗത്തിൻ്റെ നിരവധി ഘട്ടങ്ങളിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഉറപ്പായി തിരിച്ചടിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഞങ്ങളെ നേരെ അടി തീരുമാനിച്ചിരിക്കുന്നു എന്നർത്ഥം. അടിക്കാൻ യൂത്ത് കോൺഗ്രസ്സുകാരെ പറഞ്ഞു വിടുന്നു. അതിൻ്റെ ആഹ്വാനം പ്രതിപക്ഷ നേതാവ് നൽകിയിരിക്കുന്നു. പിന്നെ ചില മോഹങ്ങളാണ് ഇവരുടെ ഇവരുടെ ഒടുക്കത്തെ യാത്രയാണ്. അത് രണ്ടർത്ഥത്തിലും ആകാം. ഒരു ഈ ഈ യാത്ര വല്ലാതെ വിജയിച്ചു വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു വല്ലാത്ത മാനസിക അസ്വസ്ഥതയുണ്ടല്ലോ, അതിൻ്റെ ഭാഗമായാണ് ഇത്തരത്തിലുള്ള ഒരു ശാപവചനം വരുന്നത്. എന്നിട്ട് അതിൽ പറയുന്നുണ്ട്, ഒടുക്കത്തെ യാത്രയാണിതെന്ന് പറഞ്ഞതിന് ശേഷം അവസാനത്തെ യാത്ര. ഇത് ഞങ്ങള് ഞങ്ങളുടെ കൂടെയുള്ള ഏതെങ്കിലും പാർട്ടിക്ക് വേണ്ടി നടത്തുന്ന യാത്രയല്ല, ഇത് ഞങ്ങളുടെ മുന്നണിക്ക് വേണ്ടി നടത്തുന്ന യാത്രയല്ല, ഏതെങ്കിലും പാർട്ടിക്കെതിരായോ ഏതെങ്കിലും മുന്നണിക്കെതിരായോ ഉള്ള യാത്രയല്ല ഇത്. ഇത് കേരളത്തിന് വേണ്ടിയുള്ള യാത്രയാണ്, കേരളത്തിൻ്റെ ഭാവി കണ്ടുകൊണ്ടുള്ള യാത്രയാണ്, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവിയാണ് ഇതിൻ്റെ ഭാഗമായി കാണുന്നത്. അതിനുവേണ്ടിയാണ് ഈ യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. അത് അവസാനത്തെ യാത്ര. പിന്നെ അദ്ദേഹത്തിൻ്റെ ചെറുപ്പനാളിലേ ഉള്ളൊരു മോഹം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഈ കേരളത്തിൻ്റെ ആറടി മണ്ണിൽ കുഴിച്ചു മൂടാനുള്ള പ്രഖ്യാപനവുമായിട്ടാണ് ഈ യാത്ര നടത്തുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനവും അതിൻ്റെ മറ്റു കാര്യങ്ങളും ഒന്നും ഈ യാത്രയുടെ ഒരു ഘട്ടത്തിലും പരാമർശ വിഷയമേ ആയിട്ടില്ല. നേരത്തെ പറയുമ്പോൾ ചില കാര്യങ്ങൾ ആദ്യമായിട്ടാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ ഈ വേദിയിൽ ആണ് ഞാൻ പറഞ്ഞത്. ഒരു ഘട്ടത്തിലും അത്തരം കാര്യങ്ങൾ വിഷയമായിട്ടില്ല. എന്തിനാണ് ആ തരത്തിൽ പാർട്ടിയടക്കം ഇതിൽ വലിച്ചെടുക്കുന്നത്? പിന്നെ യഥാർത്ഥ ഉദ്ദേശം പുറത്തു വരികയാണ്. അതിലും ആക്ഷേപത്തിൻ്റെ സ്വരങ്ങൾ കാണാം. അധികാരത്തിൻ്റെ സിംഹാസനത്തിൽ നിന്ന് ഈ മഹാരാജാവിനെ താഴെ ഇറക്കുന്നതുവരെ വിശ്രമമില്ലാതെ നമ്മൾ പൊരുതും. അത് മഹാരാജാവ് എന്നൊക്കെ അദ്ദേഹം ഇടക്കിടക്ക് വിശേഷിപ്പിക്കുന്നതായി കാണുന്നുണ്ട്. ഞാനിവിടെ മുഖ്യമന്ത്രിയായിരിക്കുന്നത് ഏതെങ്കിലും വിഭാഗത്തിലെ രാജാവായിട്ടല്ല. ഞങ്ങളെല്ലാവരും ജനങ്ങളുടെ ദാസരായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇതാണ് കാണേണ്ടത്. അധികാരം എന്നത് ഏതെങ്കിലും പ്രതാപം കാണിക്കാനുള്ള ഒരു സ്ഥാനമായിട്ടല്ല ഞങ്ങൾ കാണുന്നത്. അധികാരം നാട്ടിലെ പാവപ്പെട്ടവർക്ക് വേണ്ടി എങ്ങനെ ഉപയോഗിക്കാൻ കഴിയും, ആ ശ്രമമാണ് ഈ കഴിഞ്ഞ ഏഴര വർഷവും ഞങ്ങൾ നടത്തിയിട്ടുള്ളത്. അതിൽ നല്ല മാറ്റം, ഒരർത്ഥത്തിൽ നല്ല വിജയം കേരളത്തിൽ ഉണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതും ഒരു വസ്തുതയാണ്. അതിലൊക്കെ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. അതിൽ ജനങ്ങളും ഞങ്ങളെ കൂടെ നിന്നു എന്നുള്ളതാണ് അഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ കേരളത്തിൻ്റെ ചരിത്രം തിരുത്തി എൽ ഡി എഫിന് തുടർഭരണം ജനങ്ങൾ സമ്മാനിച്ചത് എന്നതുകൂടി ഓർക്കണം. അതിലൊക്കെ നിങ്ങൾക്ക് വല്ലാത്തൊരു കലിപ്പുണ്ടാവും. അത് ഇങ്ങനെ പരസ്യമായി സ്വയം അപഹാസ്യനായിക്കൊണ്ട് പറഞ്ഞു തീർക്കേണ്ടതുണ്ടോ സതീശ എന്നതും ആലോചിക്കുന്നത് നല്ലതാണ്. ഇവിടെ എന്നെ അല്ല ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഇത് എൽ ഡി എഫിനെ താഴെ ഇറക്കുന്ന കാര്യമാണ്. അത് രാഷ്ട്രീയമായ പോരാട്ടമാണ്. ആ പോരാട്ടം നിങ്ങൾ നടത്തിക്കോളൂ. ആ പോരാട്ടം നിങ്ങൾ നടത്തുന്നത് കൊണ്ട് മാത്രം എൽ ഡി എഫ് താഴെ ഇറങ്ങില്ലല്ലോ. ജനങ്ങൾ കൂടി അംഗീകരിക്കണ്ടേ? നിങ്ങൾ എന്തെല്ലാം അതിനുവേണ്ടി ചെയ്തതാണ്? ഏതറ്റം വരെയും നിങ്ങൾ പോകുമെന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൻ്റെ ആ തെരഞ്ഞെടുപ്പിന് മുൻപുള്ള മാസങ്ങൾ നിങ്ങൾ കാണിച്ചതല്ലേ? അതിൻ്റെ ഭാഗമായി കേന്ദ്ര അധികാരം അവരെ നിങ്ങളുടെ സഹായത്തിന് വേണ്ടി കിട്ടാൻ ബി ജെ പിയുമായി ഒത്തുചേർന്ന് കളിച്ചില്ലേ? ഓർമ്മയില്ലേ അന്ന് നിങ്ങൾ അഴിച്ചുവിട്ട പ്രചരണം? നിങ്ങളാ പ്രചരണത്തിൻ്റെ ഭാഗമായി ജനങ്ങളെയാകെ സ്വാധീനിച്ചു എന്നല്ലേ കരുതിയിരുന്നത്? ജനങ്ങൾ അവരുടെ അനുഭവത്തിലൂടെയാണ് എല്ലാ കാര്യങ്ങളും വിലയിരുത്തുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രചരണ കോലാഹലമുണ്ടാക്കി അതിൻ്റെ ഭാഗമായി ജനങ്ങളെ ആകെ ഒരു മോഹവലയത്തിലാക്കി കളയാം, അതിലൂടെ കടന്നു കയറിക്കളയാം എന്ന തെറ്റിദ്ധാരണ വേണ്ട. അതാണ് ജനങ്ങൾ ഇരുപത്തിയൊന്നിൽ എൽ ഡി എഫിന് തൊണ്ണൂറ്റൊൻപത് സീറ്റ് നൽകിയാണ് നിങ്ങൾ തുറന്നു ഭരിച്ചോളൂ എന്ന് പറഞ്ഞത്. അതും ഓർക്കുന്നത് നല്ലതാണ്. അത് നിങ്ങൾ ശ്രമിച്ചാൽ ആ ശ്രമത്തെ നല്ല രീതിയിൽ തന്നെ എൽ ഡി എഫ് എന്ന നിലക്ക് നേരിട്ടുകൊള്ളും. അതിനെക്കുറിച്ച് മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഇവിടെ കാണേണ്ട ഒരു കാര്യം, കേരളത്തിൻ്റെ സമാധാനപരമായ അന്തരീക്ഷത്തെ തകർക്കുക എന്ന അജണ്ട പല രീതിയിൽ നടപ്പാക്കുകയാണ്. അതിൻ്റെ ഒരു ഭാഗം കേരളത്തിലെ ഗവർണർ തന്നെ തുടങ്ങി വെച്ചു. അതിനെക്കുറിച്ച് പരസ്യമായി തന്നെ ഞങ്ങൾ പറഞ്ഞതാണ്, ഇത് സമാധാനപരമായ അന്തരീക്ഷം തകർക്കാനുള്ള നീക്കത്തിൻ്റെ ഭാഗമാണ്. ആ ഗവർണറുടെ നീക്കത്തെ പൂർണ്ണമായി അംഗീകരിക്കുന്ന നിലയാണ് കോൺഗ്രസ് പരസ്യമായി സ്വീകരിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് സംഘപരിവാർ എന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യ സംവിധാനത്തിൻ്റെ ഭാഗമാണ് എന്ന് വരെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് അതിനെക്കുറിച്ച് അറിയാത്തതുകൊണ്ടല്ല, കൂടുതൽ മനസ്സിലാക്കിയത് കൊണ്ട് പറഞ്ഞതാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ കോൺഗ്രസിൻ്റെ നിലപാടാണ് അതിലൂടെ വ്യക്തമാകുന്നത്. ഇവിടെ സെനറ്റിലേക്ക് ഗവർണർ ആളുകളെ നോമിനേറ്റ് ചെയ്തത് ഏകപക്ഷീയമായാണ്. ആ ഏകപക്ഷീയമായ നടപടി ശരിയാണ് എന്നാണ് കോൺഗ്രസ് ഇപ്പോൾ പരസ്യമായി പറഞ്ഞിട്ടുള്ളത്. അത് കോൺഗ്രസ് പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും എല്ലാം അതേ അഭിപ്രായം പങ്കുവച്ചിട്ടുമുണ്ട്. കേരളത്തിൻ്റെ സമാധാനപരമായ അന്തരീക്ഷം തകർക്കുക എന്ന ഉദ്ദേശത്തോടെ ഗവർണർ നടത്തിയ പ്രവർത്തനങ്ങൾ വലിയ തോതിൽ ഏശിയില്ല. അദ്ദേഹത്തിന് തന്നെ കേരളത്തിൻ്റെ ഭദ്രമായ ക്രമസമാധാന നില ആ കോഴിക്കോട്ട് മിഠായി തെരുവിൽ സന്ദർശനം നടത്തി അലുവയൊക്കെ വാങ്ങി കഴിച്ചതോടുകൂടി കേരളത്തെയും രാജ്യത്തെയും ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇപ്പോൾ അതേശാതിരുന്നപ്പോൾ ഇവരെ രംഗത്തിറങ്ങാൻ നോക്കുകയാണ്. അതും ഇവിടെ ചെലവാകില്ല എന്നത് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഇത് കേരളമാണ്. ഇവിടെ മഹാനായ ഗുരുവിൻ്റെ സ്പന്ദനങ്ങൾ നിലനിൽക്കുന്ന ഈ മണ്ണിൽ വെച്ച് ഞാൻ പറയട്ടെ, നിങ്ങളുടെ ഇത്തരത്തിലുള്ള ഒരു കളിയും ഈ മണ്ണിൽ വിലപ്പോകില്ല. ഒരു ഒരു ഭേദചിന്തയുമില്ലാത്ത മനുഷ്യനെ സൃഷ്ടിക്കാനാണ് ഗുരു ശ്രമിച്ചത്. അതിലേക്ക് നാം നല്ല രീതിയിൽ അടിവെച്ചടിവെച്ച് മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ ഭേദചിന്തയില്ലാതെയാണ് മനുഷ്യരാകെ ഈ നവകേരള സദസ്സിൻ്റെ ഭാഗമായി അണിചേരുന്നത്. അവര് കൃത്യമായൊരു സന്ദേശം സർക്കാരിന് നൽകുകയാണ്. നിങ്ങൾ ധൈര്യമായി മുന്നോട്ട് പോയിക്കോ, ഞങ്ങൾ കൂടെയുണ്ട്, ഞങ്ങൾക്കത് മതി, നന്ദി നന്ദി എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ.